സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗമാണ് നമ്മളോടൊപ്പം ഉള്ളത്, വിൽസൺ മാത്യു.
Philip Mathew.
Wilson Mathew, Wilson എന്നവിടെ അറിയപ്പെടുന്നെങ്കിലും എല്ലാവരും വിളിക്കുന്നതൊക്കെ വിൽസൺ എന്ന് പറഞ്ഞെങ്കിലേ എനിക്ക് തോന്നുന്നു അറിയപ്പെടത്തുള്ളൂ. വിൽസൺ മാത്യു എന്ന് നമ്മൾ അറിയപ്പെടുമെങ്കിലും അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേര് ഫിലിപ്പ് മാത്യു അല്ലേ?
യെസ്, അത്
അദ്ദേഹം ചെങ്ങന്നൂരുകാരനാണ്. ഇവിടുത്തെ ആദ്യം മുതലേ ഈ പള്ളി സ്ഥാപിക്കുന്നതിന് തുടക്കമിട്ടത് എനിക്ക് തോന്നുന്നു വിൽസന്റെ വീട്ടിൽ വെച്ചാണെന്ന് തോന്നുന്നു ഇതിനെക്കുറിച്ച് ആലോചന പോലും നടക്കുന്നത്.
അതെ.
അപ്പോൾ വിൽസൺ നമ്മളോട് ഇതിന്റെ എങ്ങനെയാണ് ഇതിന് തുടക്കമിട്ടത്, അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചാണല്ലോ ഇത് ആലോചിച്ചത്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ആലോചനയിലേക്ക് ഇവിടെ ഇത് എത്തിച്ചേരാനുള്ള കാര്യം?
ഞാൻ ഷിക്കാഗോയിൽ നിന്നാണ് മൂവ് ചെയ്തത്. ഷിക്കാഗോയിൽ നിന്ന് 2004 ഒടുവിലാണ് ഞാൻ ജാക്സണിലേക്ക് മൂവ് ചെയ്യുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന മലയാള ചർച്ച്, മലയാളികളുടെ ചർച്ചെന്ന് പറഞ്ഞാൽ ഒരു marthoma ചർച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഞങ്ങൾ കൂടി അവരോട് കൂടെ ചേർന്നാണ് ഞങ്ങൾ സഹകരിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞങ്ങളിവിടെ ഒരു കോൺഗ്രിഗേഷൻ വേണമെന്ന് ബർണബാസ് തിരുമേനിയോട് ആവശ്യപ്പെട്ടപ്പോൾ ബർണബാസ് തിരുമേനി പറഞ്ഞു, അതിന് ഉള്ള അപ്രൂവൽ തന്നു. അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ വെച്ച് അന്ന് ഞങ്ങൾ 5, 6, 7 ഫാമിലി കൂടുതലില്ല ഇവിടെ. അപ്പം എല്ലാവരും കൂടെ ചേർന്ന് വീട്ടിൽ വെച്ച് ഞങ്ങളൊരു ഇനാഗ്രേഷൻ നടത്തി കോൺഗ്രിഗേഷൻ്റെ. അത് ബഹുമാനപ്പെട്ട ബിജു അച്ഛൻ, മാത്യു കോശി അച്ഛനാണ് വന്നത് ഇനാഗ്രേറ്റ് ചെയ്തത്.
ഇപ്പൊ അറ്റ്ലാന്റയിലുള്ള അറ്റ്ലാന്റ സെന്റ് മേരീസ് പള്ളിയിലെ വികാരി.
അറ്റ്ലാന്റ സെൻറ്റ് മേരീസ് പള്ളി വികാരിയായിട്ടിരിക്കുന്ന ഫാദർ മാത്യു കോശി അച്ഛനാണ് വന്നത് ഇനാഗ്രേറ്റ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ 2 മാസം കൂടുമ്പോൾ ഒരു കുർബാന നടത്തണമെന്നുള്ള ആഗ്രഹത്തിൽ ഞങ്ങളിവിടുത്തെ ഏത് പള്ളിയായിരുന്നു നമ്മളാ കൊച്ചുപള്ളി ഉണ്ടല്ലോ,
Ukrainian Orthodox.
ഉക്രൈൻകാരുടെ പള്ളിയിൽ വെച്ച്, ഓർത്തഡോക്സ് ചർച്ചിൽ വെച്ച് ഞങ്ങൾ 2 മാസത്തിലൊരു കുർബാന നടത്തി. ബിജു അച്ഛൻ അന്ന് സാറ്റർഡേയിൽ വന്ന് കുർബാന നടത്തും. സാറ്റർഡേ വൈകിട്ട് തിരിച്ച് അറ്റ്ലാന്റിക്ക് തിരിച്ചു പോകുമായിരുന്നു. അങ്ങനെയായിരുന്നു ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അന്ന് അതിന് ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ തിരുമേനി കാലം ചെയ്ത തോമസ് മാർ അത്താനാസ് തിരുമേനി ഒരു തബലയിത്ത പലക ഞങ്ങൾക്ക് ബ്ലസ് ചെയ്ത് തരികയും അതോടൊപ്പം തന്നെ അതിന് വേണ്ടുന്ന പള്ളിയിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ, അതേപോലെ തന്നെ കുറേ ബുക്സും ഒക്കെ ഫാദർ രാജുവും ഡാനിയൽ അച്ഛൻ നമുക്ക് അയച്ചു തരികയും അങ്ങനെ ഞങ്ങൾ വേണ്ടുന്ന സാധനങ്ങൾ കുറേയൊക്കെ നാട്ടിൽ നിന്നും കൊണ്ടുവന്നു. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഞങ്ങളങ്ങനെ കുർബാന ആരംഭിച്ചു. 2 മാസം കൂടുമ്പോൾ ആരംഭിച്ചു. അതിനുശേഷം ഞങ്ങൾ ഇവിടുത്തെ സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിൽ ഒരു കുർബാന ഞങ്ങൾക്ക് അവരനുവദിച്ചു. ഞങ്ങൾക്ക് സാറ്റർഡേ അവിടെ കുർബാന നടത്താൻ, എല്ലാ സാറ്റർഡേയും നടത്താൻ നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോഴൊക്കെ ഒന്ന് നടത്തിക്കൊള്ളാൻ അവർ അപ്രൂവൽ തന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ അതിനൊരു കാരണം എന്ന് വെച്ചാൽ ഒരു മാമോദിസയ്ക്ക് വേണ്ടി ഞങ്ങളൊരു പള്ളി തിരക്കി നടന്നപ്പം, അതായത് എൻ്റെ മോടെ തന്നെ മാമോദിസയായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, അവരോട് ഞങ്ങൾ മാമോദിസയ്ക്ക് വേണ്ടി റെൻ്റ് ചെയ്തപ്പം അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണേലും വന്ന് ഇവിടെ സർവീസ് നടത്തിക്കൂ, സാറ്റർഡേയിൽ അവർക്ക് സൺഡേ സർവീസ് ഉണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് അവരത് പള്ളി അനുവദിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഞങ്ങൾ ഞങ്ങളുടെ സാധനം കൊണ്ടുപോയി അവിടെ ചെന്ന് കുർബാന നടത്തി വരികയായിരുന്നു.
നിങ്ങൾ ഈ പള്ളി വാങ്ങിക്കുമ്പോൾ, ഈ പള്ളി വാങ്ങിച്ചതല്ലേ, അതിനുശേഷമാണ് നിങ്ങളിത് പള്ളി സ്വന്തമായിട്ടൊരു പള്ളി വേണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നത്.
അങ്ങനെ അതെ അതെ അതെ
അപ്പോൾ അത് ഏത് വർഷമാണ്?
അത് 2012 11-ലാണ്.
11.
അപ്പോൾ അതിനോട് അനുബന്ധിച്ച് ഞങ്ങൾ ഇങ്ങനെ നമ്മുടെ വീടുകളും ഫ്രണ്ട് സർക്കിളിലൊക്കെ വീടുകളിൽ ക്രിസ്മസ് കരോളൊക്കെ ഇറങ്ങുമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു കുറച്ച് ഫണ്ടൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ അതിന് ശേഷം അത് ഇങ്ങനെ ഒരു പള്ളി ഇവിടെ ഒരു ഫോർക്ലോഷർ ഒരു പള്ളി ഞങ്ങൾ കാണുകയും അത് അജുമോനാണ് അതിൻ്റെ കണ്ടുപിടിച്ചു. അജുമോൻ അത്
നിങ്ങൾ ഒരുപാട് പള്ളിക്ക് വേണ്ടി അലഞ്ഞു, ഒത്തിരി പോയി കണ്ടു,
കുറച്ചൊക്കെ പോയി കണ്ടു. പക്ഷെ അതൊന്നും നമ്മുടെ ബഡ്ജറ്റിന് ചേരത്തില്ല, എടുക്കത്തില്ല.
നിങ്ങളുടെ ബഡ്ജറ്റിനോട്.
അപ്പം അതിനുശേഷം
അപ്പൊ മൊത്തം നിങ്ങൾ അന്നേരം 7 വീട്ടുകാരേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, 7 വീട്ടുകാരേ ഉള്ളൂ. അപ്പം ഞങ്ങളെന്നിട്ട് അജുമോൻ കണ്ടുപിടിച്ചു. പിന്നെ അത് ഇതൊരു ഫോർക്ലോഷർ കിടന്നായതുകൊണ്ട് ഇതൊരു ഉപയോഗശൂന്യം എന്ന് പറയാനേ പറ്റത്തുള്ളൂ. ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
പള്ളിയായിരുന്നു
പള്ളിയായിരുന്നു.
പള്ളിയല്ല, ഒരു
ഒരു
ഡേ കെയറും കൂടെ,
അല്ല,
ഡേ കെയർ.
പള്ളിയും ഡേ കെയറും കൂടെ ഒരുമിച്ച് നടത്തുന്നത്
പള്ളിയും ഡേ കെയറും കൂടായിരുന്നു.
ഏത് സർക്കാരുടെ പള്ളി?
അതൊരു
ഒരു നോൺ ഡിനോമിനേഷനിലായിരുന്നു.
ഒരു
നോൺ ഡിനോമിനേഷൻ ആയിരുന്നു, ബാപ്റ്റിസ്റ്റ് ആയിരുന്നു,
അപ്പൊ ഒരു
ഇൻഡിപെൻഡന്റ് പാസ്റ്റർ.
Independent pastor. ആ പാസ്റ്ററായിരുന്നു ആ വീട്ടിൽ താമസിച്ചത്. നമ്മുടെ പാഴ്സനേജ് വാങ്ങിച്ചിരിക്കുന്ന വീട്ടിൽ താമസിച്ചതും അയാളായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളാദ്യം ഇതൊക്കെ ഒന്ന് റെനോവേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാം കൂടെ കുറേ പണിത് നോക്കി, ഒരു രക്ഷയില്ല, നടക്കുന്ന ലക്ഷണമില്ല. അവസാനം ഞങ്ങളത് ഒരു കോൺട്രാക്ടറെ ഇവിടുന്ന് നമുക്ക് കിട്ടി, നല്ലൊരു കോൺട്രാക്ടറെ കിട്ടി. അപ്പോഴും നമുക്ക് ഫണ്ടില്ല. ഇത് വാങ്ങിച്ച് ഇത് തന്നെ ഡൊണേറ്റ് ചെയ്ത് എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് എല്ലാവരും ആ കഴിവിൻ്റെ പരമാവധി അനുസരിച്ച് ചെയ്താണ് ഈ പള്ളി ഇങ്ങനെ അത് വാങ്ങിച്ചത് തന്നെ. പിന്നെ റെനോവേറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ യോസഫ് സിനിമ വന്നു, ഭദ്രാസനമായി. യോസഫ് സിനിമയുമായിട്ട് സംസാരിച്ചത് മിനിയുടെ അനുവാദത്തോടുകൂടി പല പള്ളികളിലും പോയി ഞങ്ങൾ ഒരു കളക്ഷനൊക്കെ നടത്തി എല്ലാവരും നല്ലതായിട്ട് സഹായിച്ചു. അങ്ങനെയാണ് പള്ളിയുടെ പണിയുടെ കാര്യത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങിത്തിരിക്കും.
ഞാൻ വിൽസണിലേക്ക് തിരിച്ചു വരാം. അന്നത്തെ ഈ പള്ളി വാങ്ങിക്കുമ്പോൾ ഉണ്ടായിരുന്ന സെക്രട്ടറിയാണ് അല്ലേ ലൂക്കോസ് അബ്രഹാം.
അതെ,
സജി എന്നാണ് അറിയപ്പെടുന്നത്. സജി ലൂക്കോസ് അബ്രഹാമിനേക്കാളും കൂടുതൽ സജി എന്ന് പറഞ്ഞെങ്കിൽ ആളുകൾ അറിയും. അപ്പോൾ അന്ന് ഈ പള്ളി മേടിക്കാൻ തീരുമാനിക്കുമ്പോൾ അപ്പോൾ സെക്രട്ടറി ആയിരുന്നു. സെക്രട്ടറിക്കും ട്രസ്റ്റിക്കും വികാരിക്കും ഒക്കെ ആണല്ലോ ഒരു കൂടുതലായിട്ട് അതിന്മേലുള്ള ഒരു ആകാംക്ഷയും അതിൻ്റെ കൂടുതൽ ഫണ്ടെങ്ങനെ കണ്ടെത്തും എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെക്കാളും കൂടുതൽ നിങ്ങളെയാണ് ആ പ്രശ്നം അലട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെ അത്രയും തുക നിങ്ങൾ കണ്ടുപിടിച്ചു? ആ കണ്ടുപിടിക്കാനുള്ള സാഹചര്യം എന്താണ്? നിങ്ങൾക്ക് വല്ല സഭയിൽ നിന്ന് വല്ല സഹായമോ, അല്ലെങ്കിൽ ഭദ്രാസനത്തിൽ നിന്ന് വല്ല സഹായമോ, അല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിൽ നിന്നുള്ള സഹായമോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നു?
ഫണ്ട് ഞങ്ങൾക്ക് വിൽസൺ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ കാറ്ററിംഗ് സർവീസും ഇൻഡിവിജ്വൽ ഡൊണേഷനും അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് പൈസ, അതൊരു പള്ളി വാങ്ങിക്കാനുള്ള പൈസയോ അങ്ങനെ മുമ്പോട്ട് പോകാനുള്ള പൈസ ആയിരുന്നില്ല. എന്നാൽ പോലും ഒരു ആരാധിപ്പാനൊരു ദേവാലയം വേണമെന്നുള്ള ഉത്കടമായൊരാഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു.
കാരണം നിങ്ങൾ 7 വീട്ടുകാരേ ഉള്ളൂ.
7 വീട്ടുകാരേ ഉള്ളൂ, 7 വീട്ടുകാരേ ഉള്ളൂ. പക്ഷേ കുഞ്ഞുങ്ങൾ
7 വീട്ടുകാരെന്ന് പറയുമ്പോൾ ആ അംഗങ്ങളെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ പേരും പിന്നെ മാതാവും പിതാവും പിന്നെ 2 കുട്ടികളും അല്ലെങ്കിൽ
രണ്ട് കുട്ടികളുള്ളവരുണ്ട്, 3 കുട്ടികളുണ്ട്, അങ്ങനെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഒരു മോട്ടിവേഷണൽ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ദേവാലയം വേണം, കുഞ്ഞുങ്ങൾക്ക് സൺഡേ സ്കൂള് ഇതെല്ലാം വേണം, ഇങ്ങനെ മിക്സഡായിട്ട് പോയാൽ ഒക്കത്തില്ല എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊരു പ്രാർത്ഥനയും ഒരാഗ്രഹവുമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ കുറേ പള്ളികളും ഒക്കെ ഇങ്ങനെ ഫോർക്ലോഷറിലും ഒക്കെ പോകുന്നുണ്ട്, അങ്ങനെ വിൽക്കാനൊക്കെ കുറേ പള്ളികൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് ആലോചിച്ചെന്ന് പറഞ്ഞ് ഇതാ റൈറ്റ് ടൈം, നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ചാൽ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിക്കുന്നു പറഞ്ഞ് ഒരു ബാങ്ക് ലോണോ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് വീടിനൊക്കെ എല്ലാവർക്കും ലോണുണ്ട്, അതേപോലെ തന്നെ നമുക്ക് ലോണൊക്കെ എടുത്ത് നമുക്കൊരു പള്ളി വാങ്ങിച്ചിട്ട് മുമ്പോട്ട് പോകാം, എല്ലാവർക്കും കൂടെ കുറേശ്ശെ അടയ്ക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പള്ളികൾ നോക്കാൻ തുടങ്ങി. ഒരു 8ഓ 9ഓ പള്ളികൾ അല്ല പള്ളിക്ക് കൊള്ളാവുന്ന രീതിയിലുള്ള ഹോള് പോയി നോക്കി. പക്ഷെ വിലയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ വയ്യാത്ത വിലയൊക്കെയാണ്. ഇതുപോലെ 5-6 മാസത്തെ പ്രോസസ്സാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തീരുമാനിച്ചു ഇത് നമുക്ക് ഇപ്പോൾ പറ്റത്തില്ല. അപ്പം ഞങ്ങളന്ന് ചെറുതായിട്ടൊരു മീറ്റിംഗ് എന്ന് പറയാൻ ഒക്കത്തില്ല, കാര്യം എല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ട്, എല്ലാത്തിനും നടക്കുന്ന എല്ലാവരും ഒരുമിച്ചാണ്, ഒരുപാട് പേരുണ്ട്, തുടക്കം മുതലുള്ള എല്ലാ ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾക്ക് ഇനി ഇത് പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ 1-2 കൊല്ലത്തേക്ക് ഇത് പോസ്റ്റ്പോൺ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ ദൈവം അനുവദിച്ച് വന്നാൽ കുറേ കൂടെ സ്ട്രെങ്ത് ആവും, കുറേ കൂടെ പൈസ അപ്പോഴത്തേക്ക് നമുക്ക് ചേർത്ത് വെക്കാം, അങ്ങനെയൊക്കെ ഒരു തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുത്തിട്ട് ഞങ്ങൾ 10 മണിയായപ്പോഴത്തേക്കാണ് പിരിഞ്ഞത്. അജ്മോനെ ഉറങ്ങുന്നതിന് മുമ്പ് അവസാനം ഒന്നുകൂടെ നോക്കാമെന്ന് ദൈവം തോന്നിച്ചു കൊടുത്തിട്ട് അജ്മോൻ ഇങ്ങനെ വെറുതെ കമ്പ്യൂട്ടറിൽ നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. അതിനെപ്പറ്റി അജ്മോനായിരുന്നു ട്രസ്റ്റി ആ സമയത്ത്.
യജമാൻ എന്ന് പറയുന്ന സേവന ട്രസ്റ്റി.
അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതുപോലെ അന്നേരം തന്നെ അന്ന് കോൺഫറൻസ് കോളാണ്. കോൺഫറൻസ് കോൾ എന്ന് പറഞ്ഞാൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്ത് വിളിക്കുക, അത് സൂമോ അങ്ങനെയുള്ളതൊന്നുമില്ല. അങ്ങനെ വിളിച്ച് എല്ലാവരും കൂടെ രാത്രി തന്നെ തീരുമാനിച്ചിട്ട് എന്താ വോട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. ഞങ്ങൾ 2011 അങ്ങനെ പറഞ്ഞു.
അന്നാണ് 2011.
അപ്പോഴത്തേക്ക് ഞങ്ങളത് പെട്ടെന്ന് തീരുമാനിച്ചിട്ട് എന്നാൽ വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞു, വോട്ട് ചെയ്തു. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഇവർ തരത്തില്ല എന്നുള്ളൊരു അവർ വിൽക്ക നമുക്ക് തരത്തില്ല എന്നുള്ളൊരു വില ഞങ്ങൾ വോട്ട് ചെയ്തേ.
2011 ആകുമ്പോഴത്തേനും ഭരണവാസ തിരുമേനി മാറി യൗസേപ്പ് തിരുമേനി വന്നെന്ന് തോന്നുന്നു അല്ലേ?
വന്നിട്ടുണ്ട്. അപ്പോഴ് എന്താ
നിങ്ങൾ യൗസേപ്പ് തിരുമേനിയോട് ഈ ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, പറഞ്ഞിട്ടില്ല. ഇത് അങ്ങനെ പറയുന്നതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സഭയിൽ നിന്നോ ആരംഭകാലത്ത് ഭദ്രാസനത്തിൽ നിന്നോ ഒന്നും ഞങ്ങൾക്ക് അങ്ങനെ ഒരു സപ്പോർട്ടും കിട്ടിയിട്ടില്ല, എൻ്റെ അറിവിലില്ല.
നമ്മൾ പെർമിഷൻ മാത്രം ചോദിച്ചു.
നമ്മൾ പെർമിഷൻ മാത്രം ചോദിച്ചു. അതും 2006 പെർമിഷൻ ചോദിച്ച് ഞങ്ങൾക്ക് പെർമിഷൻ കിട്ടിയത് തന്നെ 2008.
അപ്പോൾ നിങ്ങൾ പെർമിഷൻ ചോദിച്ചാൽ നിങ്ങൾ വാക്കാലെ പോയി ചോദിച്ചാണോ അതോ
വാക്കാലി ചോദിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ 2006 ഈ വിൽസന്റെ വീട്ടിൽ വെച്ച് കൂടിയ ഒരു മീറ്റിങ്ങിൽ നമ്മൾ അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ തന്നെ എഴുതി
ചെന്ന് ചോദിച്ചത്
മിനിറ്റ്സ് ആക്കി? അത്
മിനിറ്റ്സാക്കി മിനിറ്റ്സും അതിൻ്റെ ഒരു റിക്വസ്റ്റ്, ഫോർമൽ റിക്വസ്റ്റും കൂടെ കൊടുത്തു. പക്ഷെ അത് ന്യൂയോർക്കിൽ ആൾ നേരിട്ട് പോയി തന്നെ കൊടുത്തു.
ന്യൂയോർക്കിൽ പോയത്.
പക്ഷെ അത് പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഇവാനിയോസ് തിരുമേനി അച്ഛനായിരിക്കുന്ന സമയത്ത് എനിക്ക് ഇവിടെ വന്ന സമയത്താണ് അത് കൊണ്ടുവന്ന് നമുക്ക്
ഇപ്പോഴത്തേന് 2 വർഷം എടുത്തു.
ഏകദേശം ഇപ്പം
അത് വായിക്കാനും മിനിറ്റ്സ് ഒക്കെ വായിക്കാനും പിന്നെ നിങ്ങളുടെ അപേക്ഷ വായിക്കാനൊക്കെ ഉള്ള സമയം വേണ്ടേ?
ഇല്ല അതിൻ്റെ അത് ഇല്ല, അതിനകത്ത് ഇല്ലല്ല, അത്
അപ്പൊ അതിന് 2 വർഷം എടുക്കുന്നത് അത് വളരെ എളുപ്പമാണ്. 2 വർഷം എല്ലാം എടുത്തോളൂ.
ഇല്ല സാർ, അത് ഇല്ല, അത് കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞല്ല.
സാധാരണഗതിയിലൊക്കെ 4-5 വർഷമൊക്കെ എടുക്കത്തില്ല.
അത് ഞങ്ങളും പിന്നെ അതിൻ്റെ ഈ അപ്രൂവലിൻ്റെ ഒരു ഫോളോ അപ്പ് ഒന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഞങ്ങൾ ഒരെണ്ണം കൊടുത്തിട്ട് ഞങ്ങളും കാര്യം പള്ളിയൊന്നുമില്ലല്ലോ.
ഇപ്പം ഒരു പള്ളി ഒരു കോൺഗ്രിഗേഷന്റെ ഒരു അപേക്ഷ ഭദ്രാസനത്തിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്ന അവിടെ സർക്കാർ ഓഫീസിൽ ചെന്ന് ക്യൂ നിൽക്കുന്ന പോലെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അല്ല, ഇല്ല ഇല്ല, അതിൻ്റെ ഒരു അതിനകത്ത് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കംഫർട്ടബിൾ ആയിരുന്നു.
ആണോ?
കാര്യം സെന്റ് മേരീസ് സുനോറോ ചർച്ച് എന്ന് പറയുന്ന ആ പള്ളിയിലായിരുന്നു ഞങ്ങൾ ആരാധന നടത്തിക്കൊണ്ടിരുന്നത്. അവർ ഞങ്ങൾക്കത് സർവ്വസ്വാതന്ത്ര്യത്തോടെ നമുക്കവിടെ പോകാം, ഏത് സമയത്തും പോകാം. അവസാനം നമ്മൾ സൂട്ട് കേസും ചുമന്നുകൊണ്ട് കിടക്കുമ്പോൾ നമുക്ക് സൂട്ട് കേസ് അവിടെ തന്നെ അവരൊരു സ്ഥലം അവർ അലമാരി എഴുതി തന്നിട്ട് ഈ സാധനം നിങ്ങൾ ചുമന്നുകൊണ്ട് കിടക്കേണ്ടതെന്ന് പറഞ്ഞ് നമ്മുടെ സാധനം തന്നെ അവരവിടെ അത്രത്തോളം സഹകരണത്തിൽ നമ്മളോട് നിന്നതാണ്. അവിടുത്തെ റമ്പാച്ചനൊക്കെ വളരെ സഹകരണമൊക്കെ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ടില്ല. ആ ഒരു തെറ്റ് ഞങ്ങളുടെ ഭാഗത്തുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ ഫോളോ അപ്പ് ചെയ്യണമല്ലോ, ഇത് ചെയ്തിട്ടില്ല.